Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് എഴുത്തുകാരുടെ ജന്മദേശങ്ങൾ എന്ന വിഭാഗത്തിലെ ചോദ്യങ്ങളാണ് നോക്കുന്നത്. കൂടെ മറ്റുള്ള വിഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമേ തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C Exam Topper എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe my channel and press bell icon for for all future videos. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. എഴുത്തുകാരും അവരുടെ ജന്മദേശങ്ങളും. എഴുത്തച്ഛൻ്റെ ജന്മദേശം തുഞ്ചൻ പറമ്പാണ്. ഒ ചന്തുമേനോൻ്റെ ജന്മദേശം പിണറായിയാണ്. എഴുത്തച്ഛൻ്റെ ജന്മദേശം തുഞ്ചൻ പറമ്പും ഒ ചന്തുമേനോൻ്റെ ജന്മദേശം പിണറായിയുമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മദേശം തലയോലപ്പറമ്പാണ്. ചങ്ങമ്പുഴയുടെ ജന്മദേശം ഇടപ്പള്ളിയാണ്. പൂന്താനത്തിൻ്റെ ജന്മദേശം കീഴാറ്റൂരാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, വൈക്കം മുഹമ്മദ് ബഷീർ തലയോലപ്പറമ്പ്, ചങ്ങമ്പുഴ ഇടപ്പള്ളിയിലാണ്. പൂന്നാൻ പൂന്താനം കീഴാറ്റൂരാണ് ജനിച്ചത്. ഇനി നമുക്ക് അടുത്ത എഴുത്തുകാരുടെ നോക്കാം. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മദേശം കിള്ളിക്കുറിശി മംഗലമാണ്. ഉണ്ണായിവാര്യരുടെ ജന്മദേശം ഇരിങ്ങാലക്കുടയാണ്. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മദേശം കിള്ളിക്കുറിശി മംഗലവും ഉണ്ണായിവാര്യരുടെ ജന്മദേശം ഇരിങ്ങാലക്കുടയുമാണ്. ഉറൂബിൻ്റെ ജന്മദേശം പൊന്നാനിയും ജി ശങ്കരക്കുറുപ്പിൻ്റെ നായത്തോടുമാണ്. ഇരയിമ്മൻ തമ്പിയുടെ ജന്മദേശം ചേർത്തലയാണ്. ഉറൂബിൻ്റെ ജന്മദേശം പൊന്നാനിയും ജി ശങ്കരക്കുറുപ്പിൻ്റെ ജന്മദേശം നായത്തോടുമാണ്. ഇരയിമ്മൻ തമ്പിയുടെ ജന്മദേശം ചേർത്തലയിലും. കുമാരനാശാൻ്റെ ജന്മദേശം കായിക്കര ഗ്രാമവും ഉള്ളൂരിൻ്റെ ചങ്ങനാശ്ശേരിയും വള്ളത്തോളിൻ്റെ പൊന്നാനിയുമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കുമാരനാശാൻ്റെ ജന്മദേശം കായിക്കര ഗ്രാമവും ഉള്ളൂരിൻ്റെ ചങ്ങനാശ്ശേരിയും വള്ളത്തോളിൻ്റെ പൊന്നാനിയുമാണ്. അടുത്തത് വൈലോപ്പിള്ളിയുടെ ജന്മദേശം കലൂരാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ ജന്മദേശം കോട്ടൂളിയാണ്. ഇടശ്ശേരിയുടെ ജന്മദേശം കുറ്റിപ്പുറമാണ്. വൈലോപ്പിള്ളി നാരായണ മേനോൻ്റെ ജന്മദേശം കലൂരാണ്. എസ് കെ പൊറ്റക്കാടിൻ്റെ ജന്മദേശം കോട്ടൂളിയാണ്. ഇടശ്ശേരി ജന്മദേശം കുറ്റിപ്പുറമാണ്. വളരെ ശ്രദ്ധിക്കുക, ഈ ജന്മദേശങ്ങൾ പലപ്പോഴും മലയാളം വിഭാഗത്തിൽ ചോദ്യങ്ങളിൽ എപ്പോഴും P S C ആവർത്തിച്ച് ചോദിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും വളരെ ശ്രദ്ധിച്ച് പഠിക്കുക. അടുത്തത് ഒളപ്പമണ്ണ. ഒളപ്പമണ്ണയുടെ ജന്മദേശം വെള്ളിനേഴിയാണ്. ഒ വി വിജയൻ്റെ ജന്മദേശം മങ്കരയാണ്. ആനന്ദിൻ്റെ ജന്മദേശം ഇരിങ്ങാലക്കുടയാണ്. ഒളപ്പമണ്ണയുടെ വെള്ളിനേഴിയും ഒ വി വിജയൻ്റെ ജന്മദേശം മങ്കരയും ആനന്ദിൻ്റെ ജന്മദേശം ഇരിങ്ങാലക്കുടയുമാണ്.
എൻ എൻ കക്കാടിൻ്റെ ജന്മദേശം അവിടനെല്ലൂരാണ്. ഒ എൻ വി കുറുപ്പിൻ്റെ ജന്മദേശം ചവറയാണ്. കോവിലൻ്റെ ജന്മദേശം കണ്ടാണശ്ശേരിയാണ്. എം ടി വാസുദേവന്റെ ജന്മദേശം കൂടല്ലൂരാണ്. ആനന്ദിൻ്റെ ഇരിങ്ങാലക്കുടയും ഒ എൻ വിയുടെ ചവറയും കോവിലൻ്റെ കണ്ടാണശ്ശേരിയും എം ടി വാസുദേവൻ നായരുടെ കൂടല്ലൂരുമാണ് ജന്മദേശം. നമുക്കിനി അടുത്ത വിഭാഗത്തിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. വിശേഷണങ്ങൾ. ഏറ്റവും വലിയ ഫലം ചക്കയാണ്. സ്വർഗീയ ഫലം കൈതച്ചക്കയാണ്. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്നത് ഏത്തപ്പഴമാണ്. പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്നത് കോവയ്ക്കയാണ്. ശ്രദ്ധിക്കുക, ഏറ്റവും വലിയ ഫലം ചക്കയും സ്വർഗീയ ഫലം കൈതച്ചക്കയും പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്നത് ഏത്തപ്പഴമാണ്. എന്നാൽ പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്നത് കോവയ്ക്കയുമാണ്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ കൂടി നോക്കാം. ഏറ്റവും വലിയ ഫലം ചക്കയാണ്. മാമ്പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് അൽഫോൺസയാണ്. മാമ്പഴങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് മാൽഗോവയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മാമ്പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് അൽഫോൺസയും മാമ്പഴങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് മാൽഗോവയുമാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് ശാസ്ത്രീയ നാമങ്ങൾ ഏതൊക്കെയാണ്. മാവിൻ്റെ ശാസ്ത്രീയ നാമമാണ് മാഞ്ചിഫെറ ഇൻഡിക്ക. മാവ് മാഞ്ചിഫെറ ഇൻഡിക്ക. പ്ലാവ് അർട്ടോകാർപ്പസ് ഹെപ്പറ്റോഫിലസ്. പ്ലാവ് അർട്ടോകാർപ്പസ് ഹെപ്പറ്റോഫിലസ് എന്നാണ് ശാസ്ത്രീയ നാമം. തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം കൊക്കൂസ് ന്യൂസിഫെറ. തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമമാണ് കൊക്കൂസ് ന്യൂസിഫെറ. മരച്ചീനിയുടെ ശാസ്ത്രീയ നാമമാണ് മാനിഹോട്ട് യൂട്ടിലിമിസ. മാനിഹോട്ട് യൂട്ടിലിസിമ ആണ് മരച്ചീനിയുടെ ശാസ്ത്രീയ നാമം. അടുത്തത് നമുക്ക് നോക്കാം. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമമാണ് ഓസേറ സെറ്റോവ. നെല്ലിൻ്റെ ശാസ്ത്രീയ നാമം ഒറൈസ സെറ്റോവ. കുരുമുളകിൻ്റെ പെപ്പർ നൈഗ്രം. കുരുമുളകിൻ്റെ ശാസ്ത്രീയ നാമമാണ് പെപ്പർ നൈഗ്രം. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമമാണ് കാസിയ ഫിസ്റ്റുല. കാസിയ ഫിസ്റ്റുല എന്നാണ് കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം. റബ്ബറിൻ്റെ ശാസ്ത്രീയ നാമമാണ് ഹെവിയ ബ്രസീലിയൻസിസ്. റബ്ബറിൻ്റെ ഹെവിയ ബ്രസീലിയൻസിസ്. ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമമാണ് ടിറ്റിക്കം എസ്റ്റേവം. ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമം ടിറ്റിക്കം എസ്റ്റേവം എന്നാണ്. ഇനി അടുത്ത ചോദ്യങ്ങൾ നോക്കാം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ വൈസ്രോയ്മാർ ആരെല്ലാമാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ടിലെ കാനിങ് പ്രഭുവാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് എൽജിൻ ഒന്നാമനാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിൽ സർ ജോൺ ലോറൻസും ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ മേയോ പ്രഭുവും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ടിൽ നോർത്ത് ബ്രൂക്ക് പ്രഭുവും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ലിട്ടൺ പ്രഭുവും ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ റിപ്പൺ പ്രഭുവും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി നാലിൽ ഡഫറിൻ പ്രഭുവുമാണ്.
അടുത്തത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ലാൻഡ് ഡൗൺ പ്രഭുവും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ എൽജിൻ പ്രഭു രണ്ടാമനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ കഴ്സൺ പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ മിന്റോ പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ ഹാർഡിഞ്ച് പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ചെംസ്ഫോർഡ് പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ റീഡിംഗ് പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇർവിൻ പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ വെല്ലിംഗ്ടൺ പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ലിൻ ലിത്തോഗോ പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ വേവൽ പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മൗണ്ട് ബാറ്റൺ പ്രഭുവുമാണ്. വളരെ പ്രത്യേകം ശ്രദ്ധിച്ച് പഠിക്കുക. ആയിരത്തി തൊള്ള ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ലാൻഡേഴ്സ് ഡൗൺ പ്രഭുവും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ എൽജിൻ പ്രഭു രണ്ടാമനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ കഴ്സൺ പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് വെല്ലിംഗ്ടൺ പ്രഭു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ലിൻ ലിത്തോഗോ പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ വേവൽ പ്രഭുവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മൗണ്ട് ബാറ്റൺ പ്രഭുവുമാണ്. അടുത്തത് യാത്രകളും നയിച്ചവരും. വില്ലുവണ്ടി യാത്ര നയിച്ചത് അയ്യങ്കാളിയാണ്. വില്ലുവണ്ടി യാത്ര നയിച്ചത് അയ്യങ്കാളിയാണ്. സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. സവർണ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. പട്ടിണി ജാഥ നയിച്ചത് എ കെ ഗോപാലനാണ്. മലബാർ ജാഥ നയിച്ചത് എ കെ ഗോപാലനാണ്. ക്ഷേത്ര സത്യാഗ്രഹ ജാഥ നയിച്ചത് എ കെ ഗോപാലനാണ്. പട്ടിണി ജാഥയും മലബാർ ജാഥയും ക്ഷേത്ര സത്യാഗ്രഹ ജാഥയും നയിച്ചത് എ കെ ഗോപാലനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. അടുത്തത് പാലക്കാട് സബർമതി പദയാത്ര നയിച്ചത് ആനന്ദതീർത്ഥനാണ്. യാചനാ യാത്ര നയിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. രാജധാനി മാർച്ച് നയിച്ചത് അക്കാമ്മ ചെറിയാനാണ്. ജീവശിഖ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. സാമൂഹ്യ പരിഷ്കരണ ജാഥ നയിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, പാലക്കാട് സബർമതി യാത്ര നയിച്ചത് ആനന്ദതീർത്ഥനാണ്. യാചനാ യാത്ര നയിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. രാജധാനി മാർച്ച് നയിച്ചത് അക്കാമ്മ ചെറിയാനാണ്. ജീവശിക്ഷാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. സാമൂഹ്യ പരിഷ്കരണ ജാഥ നയിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe Kerala P S C Exam Topper. Thank you.